സമസ്തയിലെ നല്ലൊരു വിഭാഗം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കില്ല, ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. അത് ഒന്ന്, ഈ കേരളത്തിലെ CPM-നെ കുറിച്ച് വളരെ കൃത്യമായ ധാരണ അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ CAA വിരുദ്ധ ആ നിലപാടുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും കേരളത്തിലെ CPM-നെ കുറിച്ച് അത്ര ഒരു നല്ലൊരു നിലപാടായിരുന്നു എന്നുള്ളത് പല കാര്യങ്ങളിലും ഏറ്റവും ഒടുവിൽ വടകരയിൽ എന്താണ് നടന്നതെന്ന് നമുക്കറിയാലോ. അപ്പം അതുകൊണ്ട് ഈ ഹംസ പ്രകടിപ്പിച്ച ആത്മവിശ്വാസത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഒഴുക്ക് അങ്ങനെ സമസ്തയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും വോട്ട് പോയിട്ടുണ്ടാവാം.
പക്ഷേ ശ്രീ പ്രശാന്ത്, ഞാൻ നേരത്തെ ശ്രീ സജീവിനോട് ചോദിച്ച ചോദ്യം, അതായത് ഈ ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ടാകുമോ LDFന്?
അപ്പോൾ ഇത് വാസ്തവത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ആ ഗേറ്റ് ഓപ്പൺ ചെയ്ത് ഇട്ടിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് പോകണോ പോകണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് മറുവശത്തുള്ള ആളുകളാണല്ലോ. ഈ ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം എല്ലാവരും അങ്ങോട്ട് പോകണമെന്നില്ലല്ലോ. അവർക്ക് അവരുടേതായിട്ടുള്ള നിലപാടുണ്ടാവും, അവരുടേതായിട്ടുള്ള വിലയിരുത്തലുകളുണ്ടാവും. കാരണം സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നം കേവലമായ ഒരു തെരഞ്ഞെടുപ്പ്
നോക്കൂ ശ്രീ പ്രശാന്ത്, ഞാൻ അവിടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊക്കെ ഈ CPM-ന്റെ കോട്ടകൾ എന്ന് കാണുന്നത് കണ്ണൂർ ജില്ലയിലെ ചില സീറ്റുകളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് തളിപ്പറമ്പ് ആയിക്കൊള്ളട്ടെ, കല്യാശ്ശേരി ആയിക്കൊള്ളട്ടെ, മട്ടന്നൂർ ആയിക്കോട്ടെ, അങ്ങനെയുള്ള സീറ്റുകളാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം വന്നപ്പോൾ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഈ സീറ്റുകളിലൊക്കെ ഇനി അഥവാ LDFന് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ തന്നെയും, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2019 അഥവാ ഭൂരിപക്ഷം ഉണ്ടെങ്കിലും 900 വോട്ട് 1000 വോട്ടാണ്. അവിടെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 40,000 50,000 ആയി കുതിച്ചുയരുന്നത്. അപ്പോൾ ഒരു മതപരമായ വിഷയമുണ്ട്. ഒരു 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 വിഷയം വന്നാൽ ആളുകൾ തിരിച്ചു കുത്താനും ഒരു മടിയും കാണിക്കുന്നില്ല. അതും CPM-ന്റെ കേഡർമാർ കാണിക്കുന്നില്ലെങ്കിൽ പിന്നെ ലീഗിൻ്റെ കേഡർമാരെ കാണിക്കാതിരിക്കുമോ?
അല്ല, അത്തരത്തിലുള്ളൊരു ഇമോഷണൽ വിഷയം ഇവിടെ ഇല്ലല്ലോ. സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നം ശബരിമല വിഷയവുമായിട്ട് ഏതെങ്കിലും രീതിയിൽ താരതമ്യപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ഒന്നത് വളരെ വളരെ ഇമോഷണലായിട്ട് ഒന്ന് എൻകാഷ് ചെയ്യാനുള്ള ശ്രമമാണ്. ഇത് ഇപ്പോഴും നടക്കുന്നത് ഒന്നാമത് ഇത് ഒരു രാഷ്ട്രീയ വിഷയമേ അല്ല. സമസ്തയും ലീഗും തമ്മിലുള്ള വിഷയത്തിൽ രാഷ്ട്രീയ ഒരു ഘടകമാണ് എന്നല്ലാതെ മറ്റൊരുപാട് ഘടകങ്ങളുണ്ട്. അതിപ്പം തിരഞ്ഞെടുപ്പ് റിസൾട്ട് ഇങ്ങനെയായ ഒരു പ്രത്യേക രീതിയിലായതുകൊണ്ട് സമസ്തയ്ക്ക് സ്വാധീനമില്ലെന്നോ അല്ലെങ്കിൽ മറ്റൊരു ഏതെങ്കിലും ഒരു കക്ഷി വിജയിച്ചതുകൊണ്ട് സമസ്തയുടെ ശക്തിയില്ല, ഇതില്ലാതാവുന്നുമില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് അതിലൊരു ചെറിയൊരു ഘടകം മാത്രമാണ്, അത് റിഫ്ലക്റ്റ് ചെയ്യാനുള്ള ഒരു ഘടകം മാത്രമാണത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് ഫലം വെച്ചുകൊണ്ട് ഈ സമസ്തയുടെയും ലീഗിൻ്റെയും തമ്മിലുള്ള പ്രശ്നത്തെ അനലൈസ് ചെയ്യുന്നത് അടിസ്ഥാനപരം ഇതതിൻ്റെ റിഫ്ലക്ഷൻ മാത്രമാണ്. അത് ഏത് രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് അറിയാത്തത് കൊണ്ട് നമ്മളിപ്പോൾ പറയുന്നില്ല എന്നുള്ളതാണ്. കാരണം സമസ്തയും ലീഗും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ വളരെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളുണ്ട്, നയപരമായ പ്രശ്നങ്ങളുണ്ട്, ആദർശപരമായ പ്രശ്നങ്ങളുണ്ട്, സംഘടനാപരമായ പ്രശ്നങ്ങളുണ്ട്, വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ട്, രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. അത് ഈ രാഷ്ട്രീയ പ്രശ്നം മാത്രമാണ് നമ്മൾ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് ഫലം വെച്ച് നമുക്ക് സമസ്ത എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ആ ലെവലിലുള്ള ഒരു ഉത്തരം ഈ തിരഞ്ഞെടുപ്പ് കൊണ്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി, ഞാൻ
Debate with MV Nikesh Kumar.